ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഹിമയെ
പരിഹസിച്ചുകൊണ്ട് സംസാരിക്കുന്ന അബിയുടെ അടുത്തേക്ക് മഞ്ജുവിന് മഞ്ജുവോട് വരികയാണ്. മഞ്ജുവിനെ കണ്ടതോടുകൂടി ഒട്ടും പ്രതീക്ഷിക്കാതെ മഞ്ജുവിനെ കണ്ടതോടുകൂടി അബിയും വിപിനും ഒന്ന് പതറുകയാണ്. എന്നിട്ട് മഞ്ജു പറയണേ, ഞാനില്ലാത്ത സമയത്ത് നീ മഹിമയെ ഒരുപാട് ഉപദ്രവിച്ചു എന്നുള്ളതൊക്കെ എനിക്കറിയാം. പക്ഷേ ഞാൻ അതിൻ്റെ പകരമൊന്നും ഇപ്പോൾ നിന്നോട് ചോദിക്കാനും വീട്ടാനൊന്നും വരുന്നില്ല. അതൊക്കെ മഹിമ തന്നെ ചെയ്തോളും. അല്ല എന്നുണ്ടെങ്കിൽ അത് മഹിമയ്ക്ക് വല്ലാതെ വിഷമമാവും. അതുകൊണ്ട് മാത്രമാണ്. പക്ഷേ നിന്നെ ഇപ്പം ഞാൻ സന്തോഷ വാർത്ത അറിയിക്കാനാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്.
ഞാനൊരു
ഞാൻ വീണ്ടും പീതാംബരൻ്റെ കേസ് അന്വേഷിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞതോടുകൂടി അബിയും വിപിനും അങ്ങ് ഞെട്ടിപ്പോവാണ്. നീയാണ് അയാളെ കൊന്നത് എന്നുള്ളത് എനിക്കറിയാം എന്ന് പറഞ്ഞതോടെ അബിയും വിപിനും അങ്ങ് പരിഹസിച്ചുകൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. എന്താ മേഡം ഈ പറയുന്നത്? മേഡത്തിനോട് എത്ര പറഞ്ഞാലും മേഡത്തിന് എന്താ അത് മനസ്സിലാവാത്തത്? ഞാൻ ഇവന്റെ കൂടെ ചെന്നൈയിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അതിനുള്ള തെളിവുകളൊക്കെ മേഡത്തിന് ഞാൻ തന്നിട്ടുമുണ്ട്. പിന്നെ പോരാത്തതിന് എൻ്റെ ഫോണ് ട്രേസ് ചെയ്തപ്പോൾ മനസ്സിലാവുകയും ചെയ്തതല്ലേ. പിന്നെ എന്താ മേഡം വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്നത്? അപ്പോൾ മഞ്ജു പറയണേ, നീ ഹാജരാക്കിയതിൽ വിപിൻ്റെ കൂടെ നിന്റെ ഫോണ് ചെന്നൈയിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമാണ്, അല്ലാതെ ഉണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് നീ അതെല്ലാം ചെയ്തത്. അതും പോരാഞ്ഞിട്ട് നീ രണ്ട് ടിക്കറ്റുകളും ബുക്ക് ചെയ്തു. അതിനും പോരാഞ്ഞിട്ട് നീ വിപിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നതിന് സെൽഫി എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടുകയും ചെയ്തു. ഇനി ചെയ്തത് നിന്റെ ഫോണ് വിപിൻ്റെ പോക്കറ്റിൽ ഇട്ട് കൊടുത്ത് നീ അവിടെ നിന്നും ബസ്സിൽ നിന്നും ഇറങ്ങി നേരെ പീതാംബരനെ അന്വേഷിച്ചു പോയി. അത് കേട്ടതോടുകൂടി വിപിനും അബിയും ഒന്ന് പതറുകയാണ്. എന്നിട്ട് അബി അന്ന് രാത്രിയിൽ ഉണ്ടായ സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ്. പീതാംബരനെ കണ്ടതും പീതാംബരനെ എങ്ങനെയാണ് കൊന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് അന്നേ ദിവസത്തെ കാര്യം അബി ഇങ്ങനെ ചിന്തിക്കുകയാണ്. അന്ന് പീതാംബരൻ രാത്രിയിൽ വിഷമത്തോടു കൂടി നാട് വിടാൻ വേണ്ടി പോകുന്ന സമയത്ത് അബി പുറകെ ചെന്നിട്ട് പീതാംബരൻ ചേട്ടോ എന്ന് പറഞ്ഞ് അബി പീതാംബരനെ അവിടെ നിർത്തിയതും പിന്നീട് പീതാംബരനുമായി സംസാരിച്ചതും, ചേട്ടാ നമസ്കാരമുണ്ട്, എന്താ നീയോ, നീ എന്താ ഇവിടെ? ഞാനൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അല്ല ചേട്ടൻ എവിടേക്കാണ് പോകുന്നത്? ഞാനൊന്ന് മംഗലാപുരം പോവാണ്. എന്താ ചേട്ടാ ഗിരിയെ പേടിച്ചിട്ട് പോവാണ്? ഏയ് അതൊന്നുമല്ല, ഞാനിവിടെ നിന്നാലേ എൻ്റെ മകൾക്ക് അതൊരു വിഷമമാവും. അത് വേണ്ടാന്ന് കരുതിയിട്ടാണ്. അവള് സന്തോഷത്തോടെ ജീവിക്കട്ടെ. എന്തൊരു നല്ല അച്ഛൻ, എനിക്കിതുപോലത്തെ ഒരു അച്ഛനില്ലാതെ പോയല്ലോ. അങ്ങനെ ഒരു നല്ല തന്ത ഇല്ലാത്തത് കൊണ്ടായിരിക്കുമല്ലേ നീ ഇങ്ങനെ ഒരു ഭ്രാന്തനായത് എന്നങ്ങ് പറഞ്ഞതോടുകൂടി അബിയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു ചാടുകയാണ്. അത് വലിയൊരു അബദ്ധമായി പോയല്ലോ പീതാംബര, എന്തിനാണ് ഇപ്പോൾ എന്നെ ഭ്രാന്തൻ എന്ന് വിളിച്ചത്?
താനിപ്പോൾ വലിയൊരു അബദ്ധമാണ് കാണിച്ചത്. താൻ എന്നെ ഒരിക്കലും ഭ്രാന്തൻ എന്ന് വിളിക്കാൻ പാടില്ലായിരുന്നു.
എന്നും പറഞ്ഞ് അബി പീതാംബരന്റെ കഴുത്തിലേക്ക് സർജിക്കൽ നൈഫ് വെച്ച് ഒരു വെട്ടങ്ങ് വെച്ചു കൊടുക്കണം. ഞാൻ ജീവിച്ചിരുന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. തന്നെ വെച്ച് ഞാൻ മഹിമയെ ജയിലിലെത്തിക്കും. എന്റെ മരണം കൊണ്ട് എനിക്ക് മഹിമയോടുള്ള പ്രതികാരം തീർക്കാൻ കഴിയുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്. ചത്തോ ചത്തോ, സമാധാനമായി ചത്തോ. ഓടിക്കിടന്നാലേ താനെ പെട്ടെന്ന് ചതഞ്ഞരഞ്ഞു മരിക്കും. അതുകൊണ്ട് തന്നെ അങ്ങ് മാറ്റിക്കിടത്താം എന്നും പറഞ്ഞുകൊണ്ട് അബി പീതാംബരനെ മറ്റൊരു ഭാഗത്ത് കൊണ്ടുപോയി കിടത്തണ്. എന്നിട്ട് പറയണേ, ചരിത്രം ആവർത്തിക്കുമെന്ന് പറയുന്നത് ഇതുകൊണ്ടൊക്കെയാണ് പീതാംബര.
ര
ഞാനും ഗിരിയും കൂടിയാണ് ആ മാധവന്റെ ഡെഡ് ബോഡി ഇതുപോലെ കൊണ്ടിട്ടത് എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ തനിക്കും റോഡ് സൈഡിൽ ചത്ത് കിടക്കേണ്ട അവസ്ഥ വന്നു. ഇപ്പോൾ എല്ലാവരും വിശ്വസിക്കാൻ പോകുന്നത് പ്രതികാരം ചെയ്യാൻ വേണ്ടി മഹിമ തന്നെയാണ് തന്നെ കൊന്നത് എന്നാണ്.
ണ്
ഞാൻ മഹിമ അറിയാതെ അവളുടെ ബാഗിൽ നിന്നും അടിച്ചു മാറ്റിയ സർജിക്കൽ നൈഫാണ്. ഇതിൽ അവളുടെ വിരലടയാളമുണ്ട്.
ഇത്
അതുകൊണ്ട് എല്ലാവരും വിശ്വസിച്ചോളും മഹിമ തന്നെയാണ് നിന്നെ കൊന്നത് എന്ന്.
അന്നും
ജയിലിൽ കിടന്ന് അനുഭവിച്ചതിന് അവളും ഇനി അനുഭവിക്കും. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് പീതാംബര, എനിക്ക് വേണ്ടി നീ രക്തസാക്ഷി ആയതിന് എന്നും പറഞ്ഞ് മഹിമയുടെ കയ്യിലുള്ള സർജിക്കൽ നൈഫ് അത് അവിടെ തൊട്ടടുത്ത് എല്ലാവരും കാണുന്നത് പോലെ ഇടുകയാണ്. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞ ശേഷം മഞ്ജു ഇക്കാര്യങ്ങളൊക്കെ അഭിയോട് പറയുമ്പോൾ അഭിയും ഒന്നും മിണ്ടാതെ പകയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് മഞ്ജു പറയാണ്, കോളേജിൽ വെച്ച് നീ മഹിമയോടുള്ള പ്രതികാരം തീർക്കാനാണ് അവളുടെ ബാഗിൽ നിന്നും നീ സർജിക്കൽ നൈഫ് എടുത്തതും അവിടെ കൊണ്ടുപോയി ഇട്ടതും.
തും
പക്ഷേ നിന്റെ കഷ്ടകാലത്തിന് മഹിമ അന്ന് ഹെൽമറ്റ് വെക്കാതെ വണ്ടി ഓടിച്ചത് കൊണ്ടാണ് അവൾ രക്ഷപ്പെട്ടത്.
ഓ
എന്നിട്ട് അഭി പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയണേ, മേഡം പറയുന്ന കഥ കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്, പക്ഷേ ഇതൊക്കെ തെളിയിക്കാൻ കഴിയണ്ടേ.
എ ബി
എന്നിട്ട് അവർ കാണാതെ അബിബിനോട് കണ്ണുകൊണ്ട് കാണിക്കാണ് മൊബൈൽ ഓണാക്കിയിടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മഞ്ജുവിനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി അഭി പറയാണ്, ഇതൊന്നും ഒരിക്കലും മേഡത്തിന്റെ പോലീസുകാർക്ക് തെളിയിക്കാനൊന്നും കഴിയില്ല.
മേഡം
നിയമത്തിന്റെ വഴിയിലൂടെ ശിക്ഷിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും.
ക്കും
പക്ഷേ നിന്നെ പോലെയുള്ള ഒരു സൈക്കോ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാൽ ഇനിയും പലർക്കും പലതും സംഭവിക്കും.
അതും
അതുകൊണ്ട് നിനക്കെതിരെ തെളിവുകളൊന്നും കിട്ടിയില്ലെങ്കിൽ നിന്നെ എൻകൗണ്ടർ ചെയ്യാനാണ് എൻ്റെ തീരുമാനം.
ഇ
അത് പറഞ്ഞപ്പോൾ അഭി അങ്ങ് ചിരിച്ചോണ്ട് പറയണേ, വിബി എല്ലാം കിട്ടിയില്ലേ, റെക്കോർഡായി മാത്രം മതി എനിക്ക്.
ഇല്ലേ
സോഷ്യൽ മീഡിയയിലിട്ടാലേ മേഡത്തിന്റെ കരിയർ തന്നെ അതോടെ ഇല്ലാതാവും.
അതും
വരെ മേഡത്തിനെ പുകഴ്ത്തിയവരെല്ലാവരും തന്നെ മേഡത്തെ ചീത്ത വിളിക്കാനും തുടങ്ങും. ഇത് കേട്ടപ്പോൾ മഹിമയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് അഭിയുടെ അടുത്തേക്ക് അങ്ങ് എടാ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് വരുമ്പോൾ മഞ്ജു തടയാണ്, ഇത് നീ എവിടെ വേണമെങ്കിലും ഇട്ടോ, അവൻ എന്നെ ഒരു ചുക്കും ചെയ്യാനും പോകുന്നില്ല. അതിൻ്റെ മുന്നേ ആ ഫോണിൽ എല്ലാം റെക്കോർഡ് ആയിക്കണോ എന്ന് നോക്കി നോക്ക് എന്ന് പറഞ്ഞപ്പോൾ വിബിയുടെ കയ്യിൽ നിന്നും അഭി ആ ഫോൺ വാങ്ങിയിട്ട് റെക്കോർഡ് ആയിക്കണോ എന്ന് നോക്കുകയാണ്.
എട
വിപിൻ ഇതിലൊന്നും റെക്കോർഡായത് കേൾക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് കേൾക്കില്ല, അതിന് നീ എന്തെങ്കിലും ഒരു തരികിട കാണിക്കുമെന്നുള്ളത് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതുമായിട്ടാണ് വന്നത് എന്ന് പറഞ്ഞ് അത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മഹിമ ചോദിക്കുകയാണ്, ഇതെന്താണ് ചേച്ചി? ഇതാണ് ജാമർ. പിന്നെ ഇത് ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ ഇലക്ട്രോണിക് ഡിവൈസുകൾ ഒന്നും തന്നെ വർക്കാവില്ല. മോനെ അബി, നിനക്ക് ബുദ്ധിയുണ്ടെന്ന് കരുതിയിട്ട് ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാരാണെന്ന് കരുതരുത്. മോനെ അബി, നിന്റെ കളികളൊക്കെ അവസാനിക്കാരായി, ഇനി എത്രയും പെട്ടെന്ന് നിനക്ക് പൂട്ടു വീഴും എന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. അപ്പോഴേക്കും വിപിന് നല്ല ടെൻഷൻ ആവാണ്. എടാ അബി എന്ന് വിളിക്കുമ്പോൾ നീ പേടിക്കാതിരിക്കെ, നിന്നോടൊപ്പം ഞാനില്ലേ, നിനക്ക് എന്നെ വിശ്വാസമില്ലേ, എനിക്ക് നിന്നെ മാത്രമേ വിശ്വാസമുള്ളൂ, എന്നാൽ ഞാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടോളാം, നീ ഒന്ന് ടെൻഷൻ ആവാതിരിക്കെ എന്ന് പറഞ്ഞ് അബി എന്തൊക്കെയോ കുതന്ത്രങ്ങൾ ആലോചിക്കുകയാണ്. പിന്നീട് സ്റ്റേഷനിലെത്തിയ ശേഷം മഞ്ജു അരവിന്ദാക്ഷൻ സാറിനോട് പറയണ, അബിയാണ് കുറ്റക്കാരൻ എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനെ അറസ്റ്റ് ചെയ്യണം.
മന
അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് പറയണ, അതിന് തെളിവുകൾ വേണ്ടേ, അവനൊരു ചില്ലറ ക്രിമിനലൊന്നുമല്ല, അവൻ നല്ല ബുദ്ധിയുള്ളവനാണ്. അതെ, എത്ര വലിയ ബുദ്ധിയുള്ളവനാണെങ്കിലും എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിക്കാതിരിക്കില്ല, അത് എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചാൽ മാത്രം മതി എന്നൊക്കെ പറയുമ്പോഴാണ് മഹിമയും മുകുന്ദനും അവിടേക്ക് വരുന്നത്.
ചേ
ചേച്ചി, സംഭവം നടന്നിട്ട് അഞ്ചു വർഷമായി, ഇനിയിപ്പോ എന്ത് തെളിവ് കിട്ടാനാണ്? മോളെ, നീ ഇങ്ങനെ നെഗറ്റീവായി ചിന്തിക്കല്ലേ. ഇത്രയും കാലം ആരാണ് പീതാംബരനെ കൊന്നത് എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നല്ലോ. ഇപ്പോ അഭിയാണ് കൊലയാളി എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലേ? അതുപോലെ എല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. നല്ലതുപോലെ ഒന്ന് അന്വേഷിച്ചാൽ നമുക്കതും കണ്ടുപിടിക്കാൻ കഴിയും. മുകുന്ദൻ പറയാണ്, അഭിയെ ചോദ്യം ചെയ്താൽ എന്തെങ്കിലും ഗുണമുണ്ടാകുമോ? എങ്കിൽ ഞാൻ അതിനുള്ള അനുവാദം തരാം എന്ന് പറഞ്ഞപ്പോൾ മഹിമ പറയണ, അതിലൊന്നും ഒരു കാര്യവുമില്ല. അവൻ പഠിച്ച കള്ളനാണ്, അവൻ ഒരിക്കലും സത്യം പറയില്ല. അത് അവനെ എത്ര ഇടിച്ചാലും ശരി അവൻ അതൊന്നും പറയില്ല. അതൊക്കെ അവൻ തയ്യാറായിട്ടാവും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ മഞ്ജു പറയണ, അവന് എല്ലാം നമ്മൾ ചെയ്യുന്നത് മുൻകൂട്ടി കാണാനുള്ള ആ ഒരു കഴിവുള്ളത് കൊണ്ടല്ലേ അവനിങ്ങനെയൊക്കെ രക്ഷപ്പെടാൻ പോകുന്നത്. എങ്കിൽ അത് ഇനി തടയണം, അതാണ് ഇനി വേണ്ടത്. അവന് പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടിയാണ് അവനക്ക് കൊടുക്കേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ അനിത ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കാൻ വരിക കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് മഞ്ജുവിന് അനിതയെ കാണുന്നത്. അപ്പോൾ അനിതേ, നീ ഇങ്ങ് വന്നേ, എന്താണാവോ ഒരു ചാരപ്പണി? ചാരപ്പണിയോ? ഞാൻ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നത് കൊണ്ടാണോ മേഡം എന്നെ എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? മേഡം ചാർജ് എടുത്ത അന്നു മുതൽ എന്നെ ഓരോ തരത്തിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. മേഡത്തിനോട് ഞാൻ ജൂനിയർ ആയിരുന്ന സമയത്ത് അപ്പോൾ മേഡം പണിയെടുക്കാത്തത് കൊണ്ട് മേഡത്തിനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ചില്ലേ, അതിൻ്റെ പക തീർക്കുകയാണോ? അങ്ങനെ വല്ല തീരുമാനവുമാണ് മേഡത്തിനെങ്കിൽ ഞാൻ അസോസിയേഷനിൽ പരാതി കൊടുക്കും.
അയ്യോ.
അയ്യോ, ഭീഷണിയാണോ? മേഡത്തിന് എങ്ങനെ വേണമെങ്കിലും എടുക്കാം, അങ്ങനെയാണെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് കാണിച്ചു കൊടുക്കാൻ കേട്ടോ. ഇത് നീയും നിന്റെ അച്ഛനും കൂടി കൈക്കൂലി വാങ്ങിയതിൻ്റെ കാര്യങ്ങളാണ്, അതിൻ്റെ തെളിവുകളാണ് ഇതൊക്കെ. ഇതങ്ങ് അസോസിയേഷനിൽ ഞാൻ കാണിച്ചു കൊടുത്താൽ പിന്നെ നിന്റെ തൊപ്പി പോണ വഴി കാണില്ല, അത് കാണിച്ചു കൊടുക്കണം. അയ്യോ മേഡം ചതിക്കല്ലേ, എൻ്റെ ജോലിയൊന്നും കളയരുത്. ഞാൻ നിന്റെ ജോലിയൊന്നും കളയില്ല, കാരണം നിന്റെ ജോലി കളഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഞാൻ നിന്നോട് കണക്കുകൾ തീർക്കുക? നിന്നെ ഒരു നല്ല ഒരു പോലീസുകാരി ആക്കിയിട്ടാണ് ഞാൻ അടങ്ങൂ. അതുവരെയും നീ എന്നോടൊപ്പം തന്നെ വേണം. അതുവരെ അനിതയെ ഞാൻ എവിടേക്കും വിടുകയുമില്ല, ഒന്നും ചെയ്യുകയുമില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ പിന്നെ അനിതയുടെ വായ അടയുകയാണ്. പിന്നീട് വിപിനെയും അബിയുടെയും അടുത്തേക്ക് മഞ്ജുവും മഹിമയും രവിന്ദാക്ഷൻ സാറും ചെല്ലുകയാണ്. അപ്പോൾ വിപിൻ പേടിച്ചോണ്ട് പറയാണ്, അല്ല അവർ വരുന്നുണ്ട്, നമ്മളെ അറസ്റ്റ് ചെയ്യാനായിരിക്കുമോ? എന്നെ അറസ്റ്റ് ചെയ്താലും ഒരു കുഴപ്പവുമില്ല, എന്നെ എന്ത് തന്നെ ചോദ്യം ചെയ്താലും ഞാൻ ഒന്നും വിട്ടു പറയില്ല, അതുകൊണ്ട് ഒന്നുകൊണ്ട് പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് ഇരിക്കുക എന്ന് പറയാണ്. അപ്പോഴത്തേക്കും അവരുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു പറയണം, എന്താ മേഡം ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ടൊരു വരവ്, മേഡത്തിന് ഈ ബസ് വല്ലാതെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണോ എന്ന് ചോദിച്ചപ്പോൾ മഞ്ജു പറയും, എന്ത് ചെയ്യാനാ, ഈ നഗരത്തിലെ ഏറ്റവും വലിയ സൈക്കോ ഇവിടെയല്ലേ ഉള്ളത് എന്ന് പറഞ്ഞതോടുകൂടി ഇവിടെ യഥാർത്ഥ സ്വഭാവം പുറത്തു ചാടുകയാണ്. അപ്പോൾ മഹിമ പറയണേ, എന്താടാ അബി നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ സൈക്കോ എന്ന് വിളിച്ചപ്പോൾ? ഉള്ള കാര്യമല്ലേ ചേച്ചി പറഞ്ഞത്. വിപിൻ മോനെ, എന്തിനാണെന്നോ ഇവനെ ഇവിടേക്ക് ഇവന്റെ അച്ഛനും അമ്മയും കയറ്റിവിട്ടത് എന്ന് നിനക്കറിയോ? അവൻ നിങ്ങളോടൊക്കെ പറഞ്ഞിരിക്കുന്നത് അവന്റെ അമ്മൂമ്മയെ നോക്കാൻ വേണ്ടിയിട്ട് എന്നല്ലേ. എന്നാ അങ്ങനെയല്ല, ഇവന് അവിടെ ഒരു പെൺകുട്ടിയോട് മോശമായിട്ട് സംസാരിക്കും പെരുമാറുമൊക്കെ ചെയ്തതിൻ്റെ പേരിൽ അവൻ കുറച്ച് ദിവസം അകത്ത് കിടന്നു. അത് കഴിഞ്ഞ് അവന് ഒരു ഭ്രാന്താശുപത്രിയും കിടന്നു.
നിന്റെ സർട്ടിഫിക്കറ്റൊക്കെ അവൻ്റെ കയ്യിലുണ്ട്. നിന്റെ ചരിത്രമൊക്കെ ഞാൻ അന്വേഷിച്ച് അറിഞ്ഞിട്ട് തന്നെയാടാ ഇവിടേക്ക് വന്നത്. ഇതുകൊണ്ടൊന്നും മേഡത്തിന് എന്നെ തകർക്കാൻ കഴിയില്ല. മേഡം ഇപ്പൊ എന്തിനാണാവോ ഇവിടേക്ക് വന്നത്? എന്നെ ചോദ്യം ചെയ്യാനല്ലേ? എങ്കിൽ വാ നമുക്ക് പോവാം എന്ന് പറയുമ്പോൾ എങ്ങോട്ട്? നിന്നെ ഒന്നും ചോദ്യം ചെയ്യാനേ എനിക്ക് ഒരു താല്പര്യവുമില്ല. ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത് വിപിമോനെ കൊണ്ടുപോകാനാണ്. അത് കേട്ടതോടുകൂടി അഭി പെട്ടെന്ന് അങ്ങ് ഞെട്ടിപ്പോവാട്ടോ. അഭി ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വാക്കാണ് കേട്ടത്. അതോടുകൂടി വിപിനും അങ്ങ് ഞെട്ടിപ്പോവാണ്. അയ്യോ അഭി എന്നെ രക്ഷിക്കടാ എന്ന് പറയുന്നുണ്ട്. പക്ഷേ മഞ്ജു അപ്പോഴത്തേക്കും വിപിനുമായിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടി അങ്ങ് കൊണ്ടുപോവാണ്. അപ്പം മഹിമ പറയണേ, ഏതായാലും അത് നന്നായി ചേച്ചി, വിപിമോനാവുമ്പോൾ എല്ലാ സത്യങ്ങളും തുറന്നു പറയും എന്ന് പറയട്ടെ. അങ്ങനെ വിപിനുമായിട്ട് മഞ്ജു അവിടെ നിന്നും പോവുകയാണ്. അതോടുകൂടി അഭിക്ക് എങ്ങനെ ഇനി വിപിനെ രക്ഷപ്പെടുത്താൻ കഴിയും? വിപിനാണെങ്കിലോ രണ്ട് ഇടി ഇടിച്ചാൽ എല്ലാ സത്യവും പറയും, എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു പേടിയോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്.